ഇടുക്കിയിൽ കർഷക സംഘടനകളെ ഒപ്പം നിർത്തി രാഷ്ട്രീയ നീക്കത്തിനൊരുങ്ങി PV Anvar. വനം വകുപ്പിനെതിരായ സ്വതന്ത്ര കർഷക സംഘടനകളുടെ പരിപാടിക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. വനം വകുപ്പ് ജില്ലയിൽ സമാന്തര സർക്കാരായി പ്രവർത്തിക്കുന്നുവെന്നാണ് PV അൻവറിന്റെ ആരോപണം. സർക്കാർ ജനങ്ങൾക്ക് നിയമപരമായ പരിരക്ഷ നൽകുന്നില്ലെന്ന് അൻവർ കുറ്റപ്പെടുത്തി.
നിയമപരമായ പരിരക്ഷ കേരളത്തിലെ ജനങ്ങൾക്ക്, ഇന്ത്യയിലെ ജനങ്ങൾക്ക് 972 വന്യമൃഗ സംരക്ഷണ നിയമമുണ്ടാക്കിയപ്പോൾ കേരളത്തിലെ ചീഫ് വൈൽഡ് വാർഡന് ആ മൃഗത്തെ വെടിവെച്ച് കൊല്ലാനുള്ള അധികാരം 972 ഈ വനം വന്യജീവി വകുപ്പിൽ കൃത്യമായി പറയുന്നുണ്ട്. ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങൾ അത് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പക്ഷേ കേരളത്തെ സംബന്ധിച്ച് നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ ഇന്ന് വരെ ഒരു മൃഗത്തെ വെടിവെച്ച് കൊല്ലാനുള്ള ഒരു നിലപാട് സ്വീകരിക്കാൻ ഇന്ന് വരെ കേരളത്തിലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ തയ്യാറായിട്ടില്ല.
സന്ദീപ് രാജാക്കാടുണ്ട് വിവരങ്ങളുമായി. സന്ദീപ്, കർഷക സംഘടനകളെ ഒപ്പം നിർത്തി ഇടുക്കിയിൽ ഒരു രാഷ്ട്രീയ നീക്കത്തിന്, ഒരു പുതിയ നീക്കത്തിനൊരുങ്ങുകയാണല്ലേ അൻവർ?
സ്മൃതി ശരത്ത്, തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ്. വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കുക എന്നുള്ള ഒരു ലക്ഷ്യം തന്നെയാണ് ഇക്കാര്യത്തിൽ PV അൻവറിനുള്ളത് എന്ന കാര്യത്തിൽ സംശയമില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ കണ്ടിരിക്കുന്നത്. അദ്ദേഹം ഈ കർഷക സംഘടനകളുടെ പരിപാടി പിന്തുണ അറിയിച്ചാണ് ഇവിടെ എത്തിയത്. ഇന്നത്തെ പരിപാടിയിലേക്ക് കർഷക സംഘടനകളുടെ നേരിട്ടുള്ള ക്ഷണം കിട്ടിയതിനു ശേഷമാണ് ഉദ്ഘാടകനായി മറയൂരിലേക്ക് എത്തിയത്. മറയൂരിൽ പങ്കെടുത്ത പരിപാടിയിലെല്ലാം തന്നെ വനം വകുപ്പിനെതിരായിട്ടുള്ള പരിപാടിയായിരുന്നു കർഷക സംഘടനകളുടെ നേതൃത്വത്തിൽ മറയൂരിൽ സംഘടിപ്പിച്ചത്. ഇവിടെ കള്ളക്കേസിൽ കുടുക്കുകയും ഒപ്പം തന്നെ ഈ ജഡ്ജിക്കെതിരെ അടക്കം വനം വകുപ്പ് IFS ഉദ്യോഗസ്ഥന്മാർ പ്രവർത്തിക്കുന്നു എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ടായിരുന്നു ഈ കർഷക സംഘടനകൾ മറയൂരിൽ പരിപാടി നടത്തിയത്. അവിടേക്കാണ് ഉദ്ഘാടകനായി PV Anvar എത്തിയത്. ഈ പ്രസംഗത്തിൽ ഉടനീളം ഈ സർക്കാരിനെതിരെയും വനം വകുപ്പിനെതിരെയും രൂക്ഷമായ വിമർശനമായിരുന്നു PV Anvar ഉന്നയിച്ചിരുന്നത്. ഇവിടെ മനുഷ്യന്റെ ജീവന് സംരക്ഷണം നൽകേണ്ട ഉത്തരവാദിത്തമുള്ള വനംവകുപ്പ് അത് കൃത്യമായി പാലിക്കപ്പെടുന്നില്ല. മറ്റൊന്ന്, ഈ ആക്രമണകാരികളായ മൃഗങ്ങളെ വെടിവെച്ചു കൊല്ലാമെന്ന നിയമം ഈ വന്യജീവി നിയമത്തിൽ തന്നെ നിലനിൽക്കുന്ന സാഹചര്യമുണ്ടായിട്ടും അത് കേരളത്തിൽ മാത്രം ഉപയോഗപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ്. അതിനുദാഹരണമായി അദ്ദേഹം പറയുന്നത്, രാധയെ കടിച്ചു കൊന്ന പുലിയെ വെടിവെക്കുവാൻ വേണ്ടി CCF ഉത്തരവിടുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അത്തരത്തിൽ ആക്രമണകാരികളായ മൃഗങ്ങളെ എല്ലാം തന്നെ വെടിവെച്ചു കൊല്ലുവാനുള്ള നിയമം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങൾ അത് ഉപയോഗപ്പെടുത്തുമ്പോൾ പോലും കേരളത്തിൽ അത് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. വന്യജീവി ശല്യം രൂക്ഷമായി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പരിഹാരം എന്ത് എന്ന് നിയമസഭയിൽ ചോദിക്കുമ്പോൾ പോലും മന്ത്രി അതിന് മറുപടി പറയുന്നത് താൻ വനം വന്യജീവി സംരക്ഷണ വകുപ്പ് മന്ത്രിയാണ് എന്ന തരത്തിലുള്ള മറുപടിയാണ്. മനുഷ്യജീവന് കാര്യമായിട്ടുള്ള വില നൽകാത്ത തരത്തിൽ വന്യജീവികളെ സംരക്ഷിക്കുന്നതിനാണ് താൻ മന്ത്രിയായത് എന്ന തരത്തിലുള്ള മറുപടിയാണ് ഈ AK Saseendran അടക്കം നൽകുന്നത്. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി പോലും കാര്യക്ഷമമായി ഇടപെടുന്നില്ല, ഇടത് സർക്കാർ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് പോലുമില്ല എന്നുള്ള രൂക്ഷമായ വിമർശനമാണ് ഉണ്ടായത്. എന്തായിരുന്നാലും കേരളത്തിലുടനീളം ഈ കർഷക സംഘടനകൾ ഇതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരും. ആ പ്രതിഷേധങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട്, പിന്തുണ അറിയിച്ചുകൊണ്ട് താനും ഒപ്പമുണ്ടാകും, തൻ്റെ പാർട്ടിയും ഉണ്ടാകും എന്നുള്ള ഒരു നിലപാടിലാണ് ഇപ്പോൾ PV Anvar ഉണ്ടായിട്ടുള്ളത്. എന്തായിരുന്നാലും കർഷക നേതാക്കന്മാരുമായി അടക്കം കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. അതിനുശേഷം ഒരു നിലപാടിലേക്ക് എത്തും. തുടർന്നുള്ള പ്രവർത്തനങ്ങൾ എത്രത്തോളമാകും, തുടർന്നുള്ള പ്രതിഷേധ പരിപാടികൾ ഏത് തരത്തിലാകും എന്നതിനെ സംബന്ധിച്ച് നമുക്ക് വ്യക്തമാക്കാൻ കഴിയും. എന്തായിരുന്നാലും ഈ കർഷക സംഘടനകൾ ഏതാണ്ട് 60-ലധികം വരുന്ന കർഷക സംഘടനകളാണ് ഇപ്പോൾ ഒരു കൂട്ടായ്മയായി രൂപപ്പെട്ടിട്ടുള്ളത്. ആ കൂട്ടായ്മയിലേക്ക് ഏറ്റവും ആദ്യം അതിന് പിന്തുണ പ്രഖ്യാപിച്ചു കൊണ്ടുവന്നിരിക്കുന്ന ആദ്യത്തെ രാഷ്ട്രീയ പാർട്ടിയായി PV Anvar, രാഷ്ട്രീയ നേതാവായി PV Anvar മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ കർഷക സംഘടനകളെല്ലാം തന്നെ പൂർണ്ണമായി സ്വാഗതം ചെയ്യുന്ന നിലപാടായിരുന്നു ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അവിടെ രാഷ്ട്രീയം നോക്കുന്നില്ല എന്നുള്ളതാണ് കർഷക സംഘടനകൾ വ്യക്തമാക്കുന്നത്.
ശരി,
കാരണം ഈ വിഷയത്തിൽ ആര് തങ്ങൾക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് എത്തുന്നുവോ അവരെ എല്ലാം സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് അൻവർ ഉയർത്തിപ്പിടിക്കുന്ന ആ ഒരു ആശയങ്ങൾ, ഇല്ലെങ്കിൽ ഉയർത്തുന്ന പ്രതിഷേധങ്ങൾ എല്ലാം അത്തരം മനുഷ്യന്റെ പുരോഗതിക്ക് വേണ്ടി, മനുഷ്യന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ ഒരു പിന്തുണയെ സ്വാഗതം ചെയ്യുന്നു എന്നാണ് കർഷക നേതാക്കന്മാർ വ്യക്തമാക്കിയത്. എന്തായിരുന്നാലും കർഷക നേതാക്കന്മാരുമായി ഇതിനുശേഷം കൂടിക്കാഴ്ചയുണ്ട്. അതിനുശേഷമാകും ഇടുക്കിയിൽ നിന്ന് അൻവർ മടങ്ങുക. ശ്രുതി.
ഓക്കെ, വ്യക്തമാണ്. സന്ദീപ് രാജാക്കാടാണ് വിശദാംശങ്ങൾ നൽകിയത്.